Indian Bakes and Restaurant, Town Square, Kalikavu Road, Wandoor.
Original linen ക്ലോത്തിനായി ഇനി അലയേണ്ടതില്ല. വിവിധ ബ്രാൻഡുകളുടെ ലിനൻ കോട്ടൺ തുണിത്തരങ്ങൾ ഇപ്പോൾ വണ്ടൂരിൽ തന്നെ ലഭിക്കുന്നു. Lenora linen cotton cloth and stitching, Pandikkad road, Pallikkunnu, Wandoor.
ഭക്ഷ്യസ്വയം പര്യാപ്തതയിൽ മാതൃക തീർത്ത ദമ്പതികൾ ലോക്ക്ഡൌൺ കാലത്ത് വീട്ടുവളപ്പിലൊരുക്കിയ കരനെൽ കൃഷി വിളവെടുത്തു. കാട്ടുപന്നി ശല്യം ഉൾപ്പെടെ അതിജീവിച്ചാണ് കൂരാട് വരമ്പൻകല്ലിലെ കൂട്ടീരി വേലായുധനും ഭാര്യയും വീട്ടുമുറ്റത്ത് നെൽമണി വിളയിച്ചത്. കോവിഡ് പശ്ചാത്തലത്തിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചപ്പോൾ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗമായിരുന്ന രുക്മിണിയും ജോലിയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വന്നു. ലോക്ക്ഡൌൺ കാലം നീണ്ടുപോയപ്പോൾ വീട്ടിലിരുന്ന് മടുത്തു. അങ്ങനെയാണ് വീട്ടുവളപ്പിലെ നാല് സെന്റിൽ കരനെൽ കൃഷിയിറക്കാൻ ഇവർ തീരുമാനിക്കുന്നത്. തൊട്ടടുത്ത കിണറിൽ നിന്നും ജലസേചനവും ഉറപ്പുവരുത്തി.
അങ്ങനെ കളി ഇതൊക്കെ പറിച്ച് അങ്ങനെ ഉണ്ട്. നെല്ല് കതിരായപ്പോൾ ഭയങ്കര ശല്യമായി. മയില് വരുന്നുണ്ട്, പന്നിണ്ട്, പിന്നെ കുരുവികളത് വേറെ, അത് എന്തായാലും തടുത്താൻ നിൽക്കൂല, അങ്ങനത്തെയാണ്.
പന്നിയുണ്ട്, കുരുവികൾ,
ചെന്നാലൊക്കെ തരണം ചെയ്ത് ഇങ്ങനെയായി. പിന്നെ അതൊരു ഹോബിയായിരുന്നു, വെറുതെ അല്ലേ വീട്ടില്.
കുറച്ച് വഴുതന ഉണ്ട് ഇതിന്റെ മുകളിൽ തന്നെ.
ആ കുറച്ച് വഴുതനങ്ങ ഉണ്ട്. പയറുണ്ടായിരുന്നു, അത് കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ ഇതിലെന്തേലൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ഉദ്ദേശമുണ്ട്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എം ധന്യയുടെ ഭർത്തൃപിതാവും മാതാവുമാണ് ഈ ദമ്പതികൾ. ലഭിക്കുന്ന വിളവ് അരിയാക്കി വീട്ടിലേക്ക് തന്നെ ഉപയോഗിക്കാനാണ് ഇവരുടെ പദ്ധതി. ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ മാതൃകയാകുകയാണ് ഈ ദമ്പതികൾ. വീട്ടിലേക്ക് ആവശ്യമായ മറ്റു പച്ചക്കറികളും ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. വിളവെടുപ്പിന് ശേഷം അടുത്ത ഘട്ടത്തിൽ കൂടുതൽ സ്ഥലത്ത് നെൽകൃഷി നടത്താനാണ് ഇവരുടെ തീരുമാനം. News bureau, Wandoor.
Girls Men's Apparel, near Town Square, Kalikavu Road, Wandoor. കാലോചിതമായ ഡിസൈനുകളിലുള്ള ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, പർദ്ദകൾ തുടങ്ങി കുഞ്ഞുടുപ്പുകളുടെ ഒരു മായ ലോകവും. Laisa Ladies and Kids, Angadipoyil bus stand, Wandoor.